Malayalam Bigg Boss season 7 live updation നോക്കാം. നമ്മുടെ വൈൽഡ് കാർഡുകൾ ഇപ്പോൾ ഷാനവാസിനും റെന ഫാത്തിമയ്ക്കും ഒരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ്. വേറൊന്നുമല്ല, കുറച്ച് ചീട്ടുകളുള്ള ഒരു ബൗള് Bigg boss വൈൽഡ് കാർഡുകാർക്ക് കൊടുക്കുന്നു. അതിലെല്ലാം പണിയാണ്. അതിൽ നിന്നും ഒരു പണി ഇവർ തിരഞ്ഞെടുക്കണം. അങ്ങനെ ഇവർ തിരഞ്ഞെടുത്ത ചീട്ടിൽ ഒരു വ്യക്തിനെ തിരഞ്ഞെടുക്കണം. ആ വ്യക്തിക്ക് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ കാണാൻ സാധിക്കില്ല. അതായിരുന്നു അവർക്ക് കിട്ടിയ പണി. വൈൽഡ് കാർഡുകളായി വന്ന 5 പേരും കൂടി ഡിസ്കഷൻ ചെയ്തതിന് ശേഷം തിരഞ്ഞെടുത്തത് നമ്മുടെ ഷാനവാസിനെയാണ്. അങ്ങനെ ഷാനവാസിനിട്ട് ആദ്യം തന്നെ ഒരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ്. കാരണം എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും സേഫായി പോകുന്ന ഒരു പേഴ്സണാണ് Shanavas. അതുകൊണ്ട് തന്നെ ഒരാഴ്ച ലാലേട്ടനെ കണ്ടില്ലെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് പറഞ്ഞാണ് അവർ ഷാനവാസിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ രാവിലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, നമുക്ക് ചേരുംപടി ചേർക്കാം എന്ന് പറയുന്ന ആ ടാസ്ക്. ആ ടാസ്ക് വഴിയും പണി കൊടുക്കുന്നതിന് വേണ്ടി ഇവർ 3 പേരെ സെലക്ട് ചെയ്തിരുന്നു. അതായത് നമ്മുടെ Gizele, Anumol, Rena fathima. ആ 3 പേരിൽ നിന്നും ഒരാളെയും കൂടി തിരഞ്ഞെടുക്കണം. അതായത് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ കാണാൻ പറ്റില്ല എന്ന ആ പണി കൊടുക്കുന്നതിന് വേണ്ടി. അങ്ങനെ അതിൻ്റെയും ഡിസ്കഷൻ തീർന്നതിന് ശേഷം അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് റെന ഫാത്തിമയെയാണ്. കാരണം ജിസേലും Anumol ഉം തമ്മിൽ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. Aryan ഉം ജിസേലും കിസ് ചെയ്തത് Anumol കണ്ടെന്ന് പറഞ്ഞൊരു പ്രശ്നം നടക്കുന്നുണ്ട്. അതെന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കും. അതുകൊണ്ട് തന്നെ Anumol എയും ജിസേലിനെയും സേഫാക്കി റെന ഫാത്തിമേനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ 5 വൈൽഡ് കാർഡുകളും കൂടി ചേർന്ന് നമ്മുടെ റെനക്കിട്ടും ഷാനവാസിനിട്ടും ഒരു മുട്ടൻ പണിയാണ് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.